ചേർന്ന യോഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും സ്ഥാനാർത്ഥിമാർ അവരുടെ അനുഭവങ്ങൾ യോഗത്തിന് മുമ്പാകെ പങ്കുവയ്ക്കുകയും ചെയ്തു. കേരളത്തിൽ നേരത്തെ മുതലേ ഞങ്ങൾ പ്രകടിപ്പിച്ച ആത്മവിശ്വാസം ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ ഉള്ള യോഗത്തിലുണ്ടായ വിലയിരുത്തലിലൂടെ നടന്നിട്ടുള്ളത്. യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റുകളും വിജയിക്കുമെന്ന ആത്മവിശ്വാസം ഇതിന്റെ പ്ര- തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് മുതൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഇന്ന് സ്ഥാനാർത്ഥികളും നിയോജക മണ്ഡലത്തെ എം എൽ എമാരും അതുപോലെ തന്നെ നിയോജക മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരും കൂടിയിരുന്ന യോഗത്തിൽ ആണ് ഈ യോഗം ചേർന്നത്.
K P C C acting president M M ഹസന്റെ ഈ ആത്മവിശ്വാസം പക്ഷേ മൂന്ന് മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെങ്കിലും ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാനാവും. ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്ന അടൂർ പ്രകാശും കെ മുരളീധരനും കടുത്ത ഭാഷയിലാണ് കെ പി സി സി യോഗത്തിൽ സംഘടനാ തലത്തിൽ ഉണ്ടായ പിഴവ് ചൂണ്ടിക്കാണിച്ചത്. സംഘടനാ സംവിധാനം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചില്ലെന്നും കാലുവാരിയെന്നും നിശിതമായ ഭാഷയിൽ തന്നെ ഇരുവരും വിമർശിച്ചു. ട്വന്റി ട്വന്റി എന്ന് ആവർത്തിക്കുന്ന സംഘടനാ നേതൃത്വം ഈ വാക്കുകൾ വളരെ ഗൗരവത്തോടെയാണ് കേട്ടത്. നേതാക്കൾ കാലുവാരിയ ഈ മണ്ഡലങ്ങളിലെ ഫലം എന്താകുമെന്നറിയാൻ തീർച്ചയായും ജൂൺ നാല് വരെ കെ പി സി സിക്കും കാത്തിരിക്കേണ്ടി വരും. പ്രധാനം തൃശ്ശൂരാണ്. ബി ജെ പി ദേശീയ നേതൃത്വം ഏറെ നാളായി കൊതിക്കുന്ന താമര തൃശ്ശൂരിൽ വിടരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. അതോ ഇടതുമുന്നണിക്കായിരിക്കുമോ വിജയം? നിയമസഭാ മണ്ഡലങ്ങൾ ഇതിനകം തന്നെ C P M B J പിക്ക് വോട്ട് ചെയ്തതായി സംശയിക്കുന്നതായി കെ മുരളീധരൻ തന്നെ ആരോപിച്ചിരുന്നു. അതിനുശേഷമാണ് കോൺഗ്രസ് സംഘടനാ തലത്തിലുണ്ടായ വീഴ്ച അദ്ദേഹം തുറന്നടിച്ചത്. രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ തൃശ്ശൂരിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് ചിന്തിക്കാം. വാക്കുകൾ സത്യമായിരിക്കുകയാണെന്ന് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചു. കൂടാതെ ഫേസ്ബുക്കിൽ തുറന്നെഴുതുകയും ചെയ്തു. ഇരുവശവുമുള്ള നേതാക്കൾ കാലുവാരികളാണെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ പത്മജ നൽകിയിരുന്നതാണ്. നടന്ന് ചതിക്കുന്ന ഇവരെക്കുറിച്ച് നേരത്തെ തന്നെ താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന് വ്യക്തമായി, മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും കോൺഗ്രസ് കടുത്ത ആശങ്കയിലാണ്.